Hi friends, welcome to Competitive Exam Express. അപ്പൊ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ മലബാർ ദേവസ്വം ബോർഡിലേക്കുള്ള സിലബസ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പൊ പരീക്ഷാ രീതിയും സിലബസും എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. തസ്തികയുടെ പേരും കാറ്റഗറി നമ്പറും കൊടുത്തിട്ടുണ്ട്. ക്ലർക്ക് പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതുപോലെ തന്നെ ക്ലർക്ക് തസ്തിക മാറ്റം വഴിയുള്ള നിയമനം അത് പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പിന്നീട് clerk N C A Vishwakarma ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നതാണ് ഇതിന്റെ തസ്തികയുടെ പേരും കാറ്റഗറി നമ്പറും. ദേവസ്വം ചോദിച്ചാൽ മലബാർ ദേവസ്വം ബോർഡിലേക്കാണ്. ഇതിന്റെ യോഗ്യത പറഞ്ഞിരിക്കുന്നത് plus two D C A എന്നതാണ്. Plus two D C A എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പരീക്ഷാ രീതി കൊടുത്തിട്ടുണ്ട്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയെ അടിസ്ഥാനമാക്കി ഒബ്ജക്റ്റീവ് മാതൃകയിലുള്ള പരീക്ഷ, ഒ എം ആർ മൂല്യനിർണ്ണയം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ചോദ്യഭാഷ മലയാളത്തിലാണ്, നമുക്ക് മലയാളത്തിലായിരിക്കും. ആകെ നൂറ് ചോദ്യങ്ങൾ, നൂറ് മാർക്ക്. പരീക്ഷാ സമയം ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ആണ്. ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ആണ് പരീക്ഷാ സമയം. അപ്പൊ മലബാർ ദേവസ്വം ബോർഡ് ക്ലർക്കിന്റെ സിലബസ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആ സിലബസ് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് ഒരു കുറിപ്പ് തന്നിട്ടുണ്ട്. ആദ്യം തന്നെ മലബാർ ദേവസ്വം ബോർഡിലെ ക്ലർക്ക് തസ്തികയിലേക്ക് ഓൺലൈനായി സമർപ്പിച്ച അപേക്ഷയിൽ മാതൃഭാഷ, ചോദ്യഭാഷ എന്നിവ തമിഴ് അല്ലെങ്കിൽ കന്നഡ എന്നാവശ്യപ്പെട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം പരീക്ഷ സമയത്ത് അവർ ആവശ്യപ്പെടുന്ന പക്ഷം ജനറൽ ഇംഗ്ലീഷ് വിഷയം ഒഴികെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റ് വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ തമിഴ്, കന്നഡ നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാം. കന്നഡ അവർക്കാണ്. ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. പാർട്ട് വൺ പൊതുവിജ്ഞാനവും ആനുകാലികവും, പാർട്ട് ടു ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, പാർട്ട് മൂന്ന് ജനറൽ ഇംഗ്ലീഷ്, പാർട്ട് നാല് പ്രാദേശിക ഭാഷ, നമുക്ക് മലയാളമാണ്, അത് ഓർക്കുക. പാർട്ട് ഫൈവിലാണ് ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ മുതലായവ ഉള്ളത്. സിലബസ് നമുക്ക് വിശദമായിട്ട് നോക്കാം. പ്രധാന വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിശദമായ സിലബസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. പൊതുവിജ്ഞാനവും ആനുകാലികവുമാണ് ആദ്യം തന്നെ ഒന്ന് നോക്കാം. അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്ര സാങ്കേതിക, കായിക, കലാവിനോദ, സാഹിത്യ മേഖലകളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും പ്രമുഖ വ്യക്തികളും, ബഹിരാകാശ പര്യവേഷണ മേഖലയിൽ ഇന്ത്യ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ, പ്രമുഖ ദേശീയ അന്തർദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ, സാരഥികൾ എന്നിവ. അതായത് നമുക്കിവിടെ Current Affairs ആണ്, Current Affairs ആണ് പ്രധാനമായും നോക്കാനുള്ളത്. രണ്ട്, സാമൂഹിക, സാമ്പത്തിക, വ്യാവസായിക വിരിമ വിവരവിനിമയ മേഖലകളിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങളും പ്രധാന വ്യക്തികളും. അപ്പൊ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങളും വ്യക്തികളുമാണ് രണ്ടാമതായിട്ട് നോക്കേണ്ടത്. മൂന്ന്, കായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പാണ്. ഒളിമ്പിക്സ് ഉൾപ്പെടെ മറ്റ് അന്തർദേശീയ ദേശീയ മത്സരങ്ങളിലെ മലയാളി സാന്നിധ്യം, അവർ കൈവരിച്ച നേട്ടങ്ങൾ, അർജുന അവാർഡ് ജേതാക്കൾ, പ്രധാന കായിക മത്സരങ്ങൾ ജേതാക്കൾ എന്നിവ ഇവിടെ നോക്കണം.
അടുത്തത് നോക്കേണ്ടത് ഗതാഗതവുമായി ബന്ധപ്പെട്ടാണ്. റോഡുകൾ, റെയിൽവേ, ജലപാതകൾ, വ്യോമയാനം നോക്കുക. രാജ്യത്തിന്റെ അടിസ്ഥാന വികസനത്തിനും സാമൂഹ്യ പുരോഗതിക്കും അവ വഹിക്കുന്ന പങ്ക്, ദേശീയപാതകൾ, സംസ്ഥാന പാതകൾ, ഇന്ത്യൻ റെയിൽവേ, അന്താരാഷ്ട്ര തീവണ്ടികൾ, വിവിധ റെയിൽവേ സോണുകൾ, മെട്രോ റെയിലുകൾ, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, ദേശീയ ജലപാതകൾ, കപ്പൽ നിർമ്മാണശാലകൾ എന്നിവ അവിടെ നോക്കണം. അടുത്തത് ദേശീയ പ്രാദേശിക രംഗത്തെ പ്രമുഖ സാഹിത്യകാരന്മാർ, അവരുടെ രചനകൾ, കഥാപാത്രങ്ങൾ, തൂലികാനാമങ്ങൾ പഠിക്കുക, അവരുടെ അപരനാമങ്ങൾ. അതുപോലെ അവാർഡ് ജേതാക്കൾ, കലാസാഹിത്യ ഭാഷാ പോഷണത്തിനായുള്ള സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനങ്ങൾ, സാരഥികൾ എന്നിവ അവിടെ നോക്കണം. അടുത്തത് ഇന്ത്യയിൽ വിശിഷ്യ കേരളത്തിൽ നടപ്പാക്കിയ ജനാധിപത്യ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം നോക്കുക. അതിന്റെ ലക്ഷ്യവും പ്രയോജനവും എന്തായിരുന്നു. ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ, അവയുടെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിവ അവിടെ പഠിക്കണം. പിന്നീട് വരുന്നത് സംസ്ഥാനവും ഭരണ സംവിധാനങ്ങളുമാണ്. അതിലെ മന്ത്രിസഭയെക്കുറിച്ച്, മന്ത്രിമാരെക്കുറിച്ച്, വകുപ്പുകളെക്കുറിച്ച്, ചീഫ് സെക്രട്ടറിയെക്കുറിച്ച്, വിവിധ സർക്കാർ വകുപ്പുകളെക്കുറിച്ച്, ബോർഡുകളെക്കുറിച്ച്, കമ്മീഷനുകളെക്കുറിച്ച്, അതോറിറ്റികൾ, ഘടനയും പ്രവർത്തന ലക്ഷ്യവും, ജില്ലാ ഭരണം, കളക്ടർമാർ, പ്രധാന ചുമതലകൾ, അധികാരങ്ങൾ എന്നിവ പഠിക്കണം. പിന്നീട് വരുന്നത് സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതിയാണ്. അതിൽ വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹ്യ, സാമ്പത്തിക മേഖലകളിലെ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങൾ ഏതൊക്കെ, അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഘടന, സാരഥികൾ, കൈവരിച്ച നേട്ടങ്ങൾ നോക്കുക. സംസ്ഥാന കോഓപ്പറേറ്റീവ് യൂണിയൻ, അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അവിടെ നോക്കണം. പിന്നെ വരുന്നത് ഇന്ത്യയിലെ വിശിഷ്യ കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങളാണ്. ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, സാമൂഹ്യ വനവൽക്കരണ പദ്ധതികൾ, പ്രമുഖ പരിസ്ഥിതി സമ്മേളനങ്ങൾ, പരിസ്ഥിതി സംഘടനകൾ, പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രമുഖ ദേശീയ പരിസ്ഥിതി പ്രവർത്തകർ, അവരുടെ സംഭാവനകൾ, ഇക്കോ ടൂറിസം എന്നിവയെക്കുറിച്ച് നോക്കണം. പിന്നീട് ഇന്ത്യൻ ഭരണഘടനയാണ്. അതിൽ ആമുഖം, മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ദേശീയഗാനം, ദേശീയഗീതം, ദേശീയ പതാക എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളാണ് നോക്കേണ്ടത്. പിന്നീട് ഐക്യരാഷ്ട്രസഭയുടെ പിറവിയും ലക്ഷ്യങ്ങളും, ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം, അടിസ്ഥാന തത്വങ്ങൾ, അംഗരാജ്യങ്ങൾ, ഔദ്യോഗിക ഭാഷകൾ, പ്രധാന ഘടകങ്ങൾ, അനുബന്ധ സംഘടനകൾ, പ്രവർത്തനം, ആസ്ഥാനങ്ങൾ, ഐക്യരാഷ്ട്ര ദിനം, ആഘോഷ ലക്ഷ്യങ്ങൾ, മറ്റ് അന്താരാഷ്ട്ര കൂട്ടായ്മകൾ, കോമൺവെൽത്ത്, ചേരിചേരാ പ്രസ്ഥാനം, സാർക്ക്, ആസിയാൻ, ബ്രിക്സ് തുടങ്ങിയവ കൂടെ അംഗരാജ്യങ്ങളെക്കുറിച്ചും പഠിക്കണം. പിന്നീട് വരുന്നത് കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ, അതിന്റെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഇലക്ഷൻ പരിഷ്കാരങ്ങൾ, ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എന്നിവ നോക്കുക. പിന്നീട് സാമൂഹ്യ നന്മയും സുരക്ഷയും സാമൂഹ്യ ഭദ്രതയും സാമൂഹ്യ സാമ്പത്തിക വികസനത്തിനായുള്ള സുപ്രധാന കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ, സാമൂഹ്യ സുരക്ഷയ്ക്കും സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടിയുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, സ്ഥാപനങ്ങൾ, ഇത് നോക്കുക. പിന്നീട് നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങൾ, അഴിമതി നിയന്ത്രണത്തിനുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, Lokpal, Central Bureau of Investigation, കേന്ദ്ര സംസ്ഥാന അഴിമതി നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ, ബ്യൂറോകൾ, അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും നോക്കണം. പിന്നീട് ആഗോള താപനത്തെക്കുറിച്ച്, ഓസോൺ പാളികളുടെ ശോഷണം, കാരണങ്ങൾ, മുൻകരുതലുകൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, മറ്റ് പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ, green house gases, green house effect എന്നിവ നോക്കുക. പിന്നീട് വനങ്ങളുമായി ബന്ധപ്പെട്ട് വനങ്ങളുടെ പ്രാധാന്യം, പ്രത്യക്ഷ പരോക്ഷ കണങ്ങൾ, വിവിധതരം വനങ്ങൾ, ഉഷ്ണമേഖലാ വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ, ജൈവ വൈവിധ്യവും സംരക്ഷണവും, വിവിധ ജലസ്രോതസ്സുകൾ, സമുദ്രങ്ങൾ, നദികൾ, തടാകങ്ങൾ, പ്രമുഖ ജലവൈദ്യുത പദ്ധതികൾ, വനസംരക്ഷണ നിയമങ്ങൾ, ചട്ടങ്ങൾ, വനം കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷകൾ എന്നിവ അവിടെ നോക്കുക. പിന്നെ റോഡ് സുരക്ഷാ നിയമങ്ങളും നടപടികളും സംബന്ധിച്ച അറിവ്, ട്രാഫിക് നിയമ ലംഘനങ്ങൾ, ട്രാഫിക് നിയമം നടപ്പിലാക്കൽ അധികാരികൾ, റോഡ് സുരക്ഷാ ദിനാചരണം, പ്രാധാന്യവും പ്രസക്തിയും, കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യം, കേരളീയ കലാപാരമ്പര്യം, നാടൻ കലകൾ, നാടൻ കലാരൂപങ്ങൾ, അനുഷ്ഠാന കലകൾ, അതുപോലെ പ്രമുഖ കലാകാരന്മാർ, വിവിധ സാംസ്കാരിക സ്ഥാപനങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, സ്മാരകങ്ങൾ നോക്കണം. പിന്നെ കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തിൽ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, കായലുകൾ, മണ്ണിനങ്ങൾ, സസ്യജന്തുജാലങ്ങൾ, ഗതാഗതം, വാർത്താവിനിമയം, വ്യവസായം നോക്കുക. പ്രകൃതി ദുരന്തങ്ങൾ, ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ നോക്കണം. പിന്നീട് പ്രാചീന കേരളം, മധ്യകാല കേരളം, അടിസ്ഥാന വിവരങ്ങൾ, ആധുനിക കേരളം, യൂറോപ്യന്മാരുടെ വരവ്, ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾ, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, സാംസ്കാരിക മേഖല, വ്യാവസായിക മേഖല, പുരോഗതി നേട്ടങ്ങളും, സാമൂഹ്യ പരിഷ്കർത്താക്കളും പരിഷ്കരണ പ്രസ്ഥാനങ്ങളും, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ഐക്യ കേരള സംസ്ഥാന രൂപീകരണം, പിന്നെ ആനുകാലിക വിഷയങ്ങൾ. ഇത്രയാണ് പൊതുവിജ്ഞാനവും ആനുകാലികവും എന്നതിൽ വരുന്നത്. ലഘുഗണിതവും മാനസിക ശേഷിയും യുക്തിചിന്തയും എന്നതിൽ അംശബന്ധവും അനുപാതവും, രണ്ടളവുകളുടെ അംശബന്ധം, മൂന്നളവുകളുടെ അംശബന്ധം, നേരാനുപാതം, വിപരീതാനു വിപരീതാനുപാതം, ശതമാനം, ശരാശരി, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, അതായത് ഇത് രണ്ടും ഉപയോഗിച്ചുള്ള ക്രിയകൾ, ജ്യാമിതി രൂപങ്ങളുടെ പരപ്പളവും വ്യാപ്തവും, ഇത് വൃത്തം, ത്രികോണം, ചതുരം എന്നിവയെക്കുറിച്ച് നോക്കുക. സമയവും ദൂരവും അടിസ്ഥാന ആശയങ്ങൾ, ദിശാവബോധം, അനുക്രമങ്ങൾ, സംഖ്യാനുക്രമങ്ങൾ, അക്ഷരാനുക്രമങ്ങൾ, സാധ്യതകളുടെ ഗണിതം എന്നിവ അവിടെ നോക്കുക. ഇംഗ്ലീഷിലാണെങ്കിൽ testing skills of comprehension, simple passage followed by comprehension questions, objective type multiple choice questions with four answer option, testing elements of language, vocabulary, antonym and synonyms, change of gender, words often confused, one word substitution, spelling test. പിന്നെ ഗ്രാമറിൽ വരുന്നത് tense, correct use, common errors in using tense, concord, subject verb agreement, transformation of sentence, preposition, passivization അതായത് active and passive voice, reporting, reported speech, article, question tag, modal auxiliaries, degrees of comparison, error identification of spelling, adjectives, direct and indirect speech, commonly used phrasal verbs and idioms. പിന്നെ മലയാളത്തിലേക്ക് വന്നാൽ വാക്യത്തിന്റെ അന്വയം, പൊരുത്തം, വ്യാകരണ വ്യവസ്ഥകൾ എന്നിവ പാലിച്ചും ദോഷങ്ങൾ ഒഴിവാക്കിയും വാക്യങ്ങൾ രചിക്കാനും മെച്ചപ്പെടുത്താനുള്ള ശേഷി, ലിംഗം, പുരുഷൻ, വിഭക്തി അതായത് കാരകം, വചനം, നാമപദങ്ങളുടെ സ്വരൂപം, നാമത്തോട് ചേരുന്ന പ്രത്യയങ്ങൾ, അവ മൂലമുണ്ടാകുന്ന അർത്ഥഭേദം എന്നിവ സംബന്ധിച്ച ധാരണ, കാലം, പ്രകാരം, അനുപ്രയോഗം, ക്രിയാപദങ്ങളുടെ രൂപഭേദങ്ങൾ, ക്രിയയോട് ചേരുന്ന പ്രത്യയങ്ങൾ, വാക്യത്തിന്റെ അർത്ഥത്തിലുണ്ടാകുന്ന ഭേദങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ധാരണ, വിശേഷണം, വിശേഷണപദങ്ങൾ, അവയുടെ ധർമ്മം, പ്രയോഗം തുടങ്ങിയവയുള്ള ധാരണ, പദനിഷ്പാദനം, വിവിധ വിഭാഗത്തിൽപ്പെട്ട പദങ്ങൾ പലതരത്തിൽ കൂട്ടിച്ചേർത്തും പ്രത്യയങ്ങൾ ചേർത്തും പദനിഷ്പാദനം നടത്താനും അർത്ഥഭേദം തിരിച്ചറിയാനുള്ള ശേഷി, ശൈലി, ശൈലിയുടെ അർത്ഥം ഗ്രഹിക്കാനും ഉചിത സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാനുമുള്ള ശേഷി.
അത്രയാണ് മലയാളത്തിൽ. പിന്നെ ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ എന്നതിൽ കേരളത്തിന്റെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ക്ഷേത്രോത്സവങ്ങളെക്കുറിച്ച്, ആഘോഷങ്ങളെക്കുറിച്ച്, അവയുടെ സാമൂഹിക പ്രസക്തിയും പ്രാധാന്യവും, കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ, പ്രത്യേകതകൾ, സവിശേഷമായ നിത്യാനുഷ്ഠാനങ്ങൾ, ക്ഷേത്ര മര്യാദകൾ, ക്ഷേത്രകലകൾ, ക്ഷേത്രവാദ്യങ്ങൾ, കേരളീയ ക്ഷേത്ര വാസ്തുശൈലി, അനുഷ്ഠാന കലകൾ, അനുഷ്ഠാന വാദ്യകലകൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റ് പ്രമുഖ ഹൈന്ദവ ഗ്രന്ഥങ്ങൾ, അവയുടെ സൃഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ, ഹൈന്ദവാചാര്യന്മാർ, തത്വചിന്തകർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, ഭക്തിപ്രസ്ഥാനം ആവിർഭാവം, ഭക്തിപ്രസ്ഥാന നായകർ, അവരുടെ ആധ്യാത്മിക രചനകൾ, വിവിധ ദേവസ്വം ബോർഡുകൾ ആവിർഭാവം, നിലവിലെ ശ്രേണീക്രമീകരണവും ക്ഷേത്രഭരണവും, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആവിർഭാവം, കടമകളും ഉത്തരവാദിത്തങ്ങളും, ഭരണശ്രേണി ക്രമീകരണവും എന്നിങ്ങനെയാണ് നമ്മുടെ സിലബസിൽ വ്യക്തമായി തന്നിട്ടുള്ള കാര്യങ്ങൾ.